നിങ്ങൾ കണ്ടിട്ടില്ലേ, ചില മോങ്സിന് മണിക്കൂറുകളോളം മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റും, അതും വളരെ പീസ്ഫുള്ളായിട്ട്, ശാന്തമായിട്ട്. പക്ഷേ നമുക്കിവിടെ ഒരു 5 മിനിറ്റ് പോലും ശരിക്കും മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോഴേക്കും മനസ്സിലേക്ക് കുറേ അനാവശ്യ ചിന്തകൾ വരാൻ തുടങ്ങും. നിങ്ങൾക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നം തന്നെയാണത്. പക്ഷേ ഈ മോങ്സിനൊക്കെ ഇങ്ങനെ മെഡിറ്റേഷൻ ചെയ്യാൻ സാധിക്കുന്നത് ജസ്റ്റ് ഡിസിപ്ലിൻ ഉള്ളതുകൊണ്ട് മാത്രമല്ല, സ്പിരിച്വൽ പവർ ഉള്ളതുകൊണ്ട് മാത്രമല്ല, മറിച്ച് അതൊരു സ്കില്ല് കൂടിയാണ്. It's a skill and നിങ്ങൾക്ക് വേണമെങ്കിലും ആ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. സോ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെ ഒരു മോങ്കിനെ പോലെ മെഡിറ്റേഷൻ ചെയ്യാം എന്നാണ്. അത് ജസ്റ്റ് ഒരു റുട്ടീൻ ആക്കുക എന്നുള്ളത് മാത്രമല്ല, മറിച്ച് നിങ്ങളുടെ ലൈഫ് തന്നെ ട്രാൻസ്ഫോം ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് അതിനെ മാറ്റാൻ സാധിക്കണം. മെഡിറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുന്ന പല ആളുകളും ആ ഒരു ശ്രമം വളരെ പെട്ടെന്ന് തന്നെ ഉപേക്ഷിക്കും. കാരണം മെഡിറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് എൻ്റെ മനസ്സ് ഇപ്പോൾ കംപ്ലീറ്റ്ലി സൈലൻ്റ് ആവും എന്നാണ്. പക്ഷേ 10 സെക്കൻഡ് കഴിയുമ്പോഴേക്കും ചിന്തകൾ ഇങ്ങനെ ഒഴുകാൻ തുടങ്ങും, ചിന്തിക്കാണ്ടിരിക്കാൻ കഴിയില്ല. അപ്പോൾ അവർ വിചാരിക്കും ഇത് എന്നെക്കൊണ്ട് ചെയ്യാൻ സാധിക്കില്ല എന്ന്, ആൻഡ് അവരത് ഡ്രോപ്പ് ചെയ്യും. But that's not how meditation works. Meditation അങ്ങനെയല്ല വർക്ക് ആവുന്നത്. സോ നിങ്ങളിതുപോലെ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഓവർ തിങ്കിങ് ഉണ്ട്, ഡിസ്ട്രാക്റ്റഡ് ആവാണ്, കൺസിസ്റ്റൻ്റ് ആവാൻ സാധിക്കുന്നില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ then ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണാം. Because 3 simple സ്റ്റെപ്സിലൂടെ നിങ്ങൾക്കും മെഡിറ്റേഷൻ പഠിക്കാൻ പറ്റും. ആ 3 സ്റ്റെപ്സ് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എപ്പോഴാണ് അവസാനമായിട്ട് ഒന്ന് സൈലൻ്റ് ആയിട്ട് ഇരുന്നിട്ടുള്ളത്? ഉറങ്ങുമ്പോഴുള്ള കാര്യമല്ല ചോദിച്ചേ, അതല്ലാതെ എപ്പോഴാണ് സൈലൻ്റ് ആയിട്ട് ഇരുന്നിട്ടുള്ളത്? ഫോണില്ല, മ്യൂസിക്കില്ല, നോ സ്ക്രോളിങ്, നിങ്ങളും നിങ്ങളുടെ ചിന്തകളും മാത്രം. ഇന്നത്തെ ഈ ഒരു കാലത്ത് നമുക്ക് ചുറ്റും ഫുൾ നോയ്സ് ആണ് അല്ലേ? Notifications, endless social media, informations, നമ്മുടെ മൈൻഡ് ഓവർ സ്റ്റിമുലേറ്റഡ് ആവുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഫോക്കസ് ചെയ്യാൻ സാധിക്കാത്തതും സ്ട്രെസ്ഡ് ആവുന്നതും ആൻഡ് ആൻസൈറ്റി ഒക്കെ വരുന്നതും. ഇനി മോങ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവരുടെ ലൈഫ് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ് അല്ലേ? അവർ ജനിച്ചപ്പോഴേ അങ്ങനെയല്ല, അവരുടെ മനസ്സിനെ ട്രെയിൻ ചെയ്ത് അങ്ങനെ ആക്കിയതാണ് ടു ബി സ്റ്റിൽ. സോ എങ്ങനെ നിങ്ങൾക്കും അത് ചെയ്യാം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഞാനിങ്ങനെ മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് പല പ്രാവശ്യം ട്രൈ ചെയ്തതാണ്, പക്ഷേ ഫെയിലായി പോവാണ്. അവിടെയാണ് നല്ലൊരു ഗൈഡൻസ് കിട്ടുന്നതിൻ്റെ ആവശ്യം വരുന്നത്. ഇനി നിങ്ങൾക്കും മെഡിറ്റേഷൻ പഠിക്കാം, അതും നിങ്ങൾക്ക് അനുയോജ്യമായ സമയത്ത്. 21 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു recorded മെഡിറ്റേഷൻ കോഴ്സ് ഉണ്ട്. ആൻഡ് ഇതിലൂടെ നിങ്ങൾക്ക് കൃത്യമായ ഗൈഡൻസിൽ മെഡിറ്റേഷൻ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ സാധിക്കും. റെക്കോർഡഡ് കോഴ്സ് ആയതുകൊണ്ട് ഇതിന് ടൈം ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ല, എപ്പോൾ വേണമെങ്കിലും പഠിക്കാൻ പറ്റും. Lifetime Access ആണ്. ആൻഡ് ഫ്രം ബേസിക്സിൽ നിന്ന് നിങ്ങൾക്കിത് പഠിക്കാൻ പറ്റും. ഇപ്പോൾ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് അത്ര പോരാ എന്നാണെങ്കിൽ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ then ഇതെന്തായാലും ചൂസ് ചെയ്യാം. Breathing meditation, visualisation breathing, mindfulness, progressive relaxation, gratitude, visualisation, ഇത്തരത്തിൽ 10ഓളം മെഡിറ്റേഷൻസ് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ പഠിക്കാൻ പറ്റും. വെറും 250 രൂപയ്ക്കാണ് ഈ കോഴ്സ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഓഫർ പ്രൈസാണ്. ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സോ ഇനി എങ്ങനെയാണ് മോങ്സ് അവരുടെ മൈൻഡിനെ ട്രെയിൻ ചെയ്യുന്നത് ആൻഡ് നിങ്ങൾക്കും അതെങ്ങനെ നിങ്ങളുടെ ലൈഫിൽ അപ്ലൈ ചെയ്യാം എന്ന് നോക്കാം. First step, learning to sit still. Monks meditation train ചെയ്യുമ്പോൾ ആദ്യം പഠിക്കുന്നത് സ്റ്റില്ലായിട്ട് അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് വളരെ സിമ്പിളാണ്, എന്നാൽ വളരെ ഡിഫിക്കൽട്ടുമാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും അനങ്ങാണ്ടിരിക്കാൻ എന്താ പാട്, സിമ്പിളല്ലേ എന്ന്. പക്ഷേ നിങ്ങളൊരു 10 മിനിറ്റെങ്കിലും കംപ്ലീറ്റ്ലി സ്റ്റില്ലായിട്ട് ഇരുന്ന് നോക്കിയിട്ടുണ്ടോ? നമ്മുടെ ശരീരം ഒട്ടും അനക്കാതെ, വിരലുകൾ പോലും അനക്കാതെ, പോസ്ചർ ചേഞ്ച് ചെയ്യാതെ കംപ്ലീറ്റ്ലി സ്റ്റില്ലായിട്ട് ഇരുന്നിട്ടുണ്ടോ? ഇരുന്നവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. നമ്മുടെ ബോഡിക്ക് ഇങ്ങനെ മൂവ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വരും, കാരണം നമ്മൾ റിയാക്ട് ചെയ്യാനാണ് ശീലിച്ചിട്ടുള്ളത്. പക്ഷേ മോങ്സ് ഒബ്സേർവ് ചെയ്യാനാണ് ട്രെയിൻ ചെയ്യുന്നത്. സോ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ഒരു ക്വയറ്റായിട്ടുള്ള സ്ഥലം ചൂസ് ചെയ്യുക, കംഫർട്ടബിളായിട്ട് ഇരിക്കാം, ലെഗ്സ് ക്രോസ് ചെയ്തിരിക്കാം, അല്ലെങ്കിൽ ഒരു ചെയറിലോ കുഷനിലോ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആകുന്ന രീതിയിൽ ഇരിക്കുക. Then കണ്ണടയ്ക്കുക ആൻഡ് ഒരു 10 മിനിറ്റ് ടൈമർ സെറ്റ് ചെയ്തിട്ട് അനങ്ങാതിരിക്കുക. Sit still. Timer start ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അനങ്ങാനേ പാടില്ല, ഇരിക്കുന്ന പൊസിഷൻ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പോലും പാടില്ല. നിങ്ങൾ ഫ്രീസ് ആയ പോലെ അങ്ങനെ ഇരിക്കണം. അപ്പോൾ നിങ്ങളുടെ മനസ്സ് പറയും, ഓ ഇതെന്ത് ബോറ് പരിപാടിയാണ് എന്ന്, നിർത്തി പോവാമെന്നൊക്കെ. ബട്ട് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യരുത്. 10 മിനിറ്റ്സ് അല്ലേ ഉള്ളൂ, നിങ്ങൾ പുഷ് ചെയ്തുകൊണ്ടേ ഇരിക്കാം. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ മൈൻഡ് പതുക്കെ പതുക്കെ കാമാവാൻ തുടങ്ങും. സോ ഇതാണ് മെഡിറ്റേഷൻ്റെ ആദ്യത്തെ ലെസൺ, സ്റ്റില്ലായിട്ടിരിക്കാൻ പഠിക്കാം. Second lesson, the breath. നിങ്ങൾ സ്റ്റില്ലായിട്ടിരിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് ബ്രീത്തിൽ, ശ്വാസത്തിൽ ഫോക്കസ് ചെയ്യാൻ പഠിക്കുക എന്നതാണ്. ശ്വാസമാണ് നിങ്ങളുടെ പ്രസൻറ്റ് മൊമെൻറ്റിലേക്കുള്ള ആങ്കർ. മോങ്സ് അവരുടെ മനസ്സിനെ കാമാവാൻ വേണ്ടിയിട്ട് ഫോഴ്സ് ചെയ്യില്ല. പകരം അവരുടെ മനസ്സിലേക്ക് ചിന്തകൾ ഇങ്ങനെ വരുമ്പോൾ then അവരുടെ ശ്വാസത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരും. അപ്പോൾ അവരുടെ ഫോക്കസ് തിരിച്ചു വരും. സോ എന്താ ചെയ്യേണ്ടത്? കണ്ണടയ്ക്കുക, then മൂക്കിലൂടെ മാത്രം ശ്വാസം എടുക്കുക സ്ലോ ആയിട്ട്, ആൻഡ് വായിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുക, ഇൻ ആൻഡ് ഔട്ട്. നിങ്ങളുടെ ചെസ്റ്റ് ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്യുന്നതും കോൺട്രാക്ട് ചെയ്യുന്നതുമൊക്കെ ഒന്ന് ഫീൽ ചെയ്യുക, ഫോക്കസ്. ആൻഡ് ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരുപാട് ചിന്തകൾ വന്നുകൊണ്ടിരിക്കും. And that's okay, that's normal. പക്ഷേ അങ്ങനെ ചിന്ത വരുമ്പോൾ തിരിച്ച് ശ്വാസത്തിലേക്ക് തന്നെ ഫോക്കസ് കൊണ്ടുവരിക. അങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. ചിന്തകളെ സ്റ്റോപ്പ് ചെയ്യുകയല്ല വേണ്ടത്, പകരം ശ്വാസത്തിലേക്ക് ഫോക്കസ് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. Third lesson, the art of letting go. Meditation ചെയ്യുമ്പോൾ ആളുകൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ് ഓവർ തിങ്കിങ്. നിങ്ങളുടെ മനസ്സിങ്ങനെ പഴയ ഓർമ്മകൾ കൊണ്ടുവരും, സങ്കടങ്ങൾ, റാൻഡമായിട്ടുള്ള ചിന്തകൾ, ലൈക്ക് ഞാൻ ഇന്ന് എന്താ കഴിക്കുക, ഞാൻ ആ മെസ്സേജിന് എന്താ റിപ്ലൈ ചെയ്യുക, ഇത് ഭയങ്കര ബോറിംഗ് ആണല്ലോ, ഇതുകൊണ്ടൊക്കെ എന്തെങ്കിലും കാര്യം ഉണ്ടാവോ, ഇങ്ങനെയൊക്കെ ഒരുപാട് തോട്ട്സ് വരാൻ തുടങ്ങും. ഇവിടെ മോങ്സ് ചെയ്യുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമുണ്ട്, ലെറ്റിംഗ് ഗോ. ചിന്തകളോട് ഫൈറ്റ് ചെയ്യുന്നതിന് പകരം അവർ ആ തോട്ട്സിനെ ഒബ്സേർവ് ചെയ്യും ആൻഡ് അതിനെ അങ്ങനെ അങ്ങോട്ട് വിടും. ആകാശത്തിലെ മേഘങ്ങളെ പോലെ ചിന്തകളങ്ങനെ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കും. സോ നെക്സ്റ്റ് ടൈം തോട്ട്സ് വരുമ്പോൾ അതിനെ ഒബ്സേർവ് ചെയ്യുക, ജഡ്ജ് ചെയ്യരുത്, ജസ്റ്റ് ഒബ്സേർവ് ചെയ്യുക ആൻഡ് തിരിച്ച് നിങ്ങളുടെ ഫോക്കസ് ബ്രീത്തിലേക്ക് തന്നെ കൊണ്ടുവരാം. Okay, no resistance, no frustration, just letting go.
ആൻഡ് ഇതിങ്ങനെ കുറേ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ സ്ട്രെസ്സ്, നെഗറ്റിവിറ്റി, നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ, ഇതിനെപ്പറ്റിയൊക്കെ വെറീഡ് ആവുന്നത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ ആണല്ലോ? സോ ഒരു മോങ്കിനെ പോലെ മെഡിറ്റേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ഹിമാലയത്തിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ മൈൻഡിനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടൊന്ന് ട്രെയിൻ ചെയ്താൽ മതി. ഫസ്റ്റ് സ്റ്റെപ്പ് സ്റ്റില്ലായിട്ടിരിക്കാൻ പഠിക്കുക, സെക്കൻഡ് സ്റ്റെപ്പ് ബ്രീത്തിൽ ഫോക്കസ് ചെയ്യുക, ആൻഡ് മൂന്നാമത്തെ സ്റ്റെപ്പ് തോട്ട്സിനോട് ഫൈറ്റ് ചെയ്യുന്നതിന് പകരം let go. Okay, ഇത് നിങ്ങൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നോ അത്രത്തോളം നിങ്ങൾക്ക് ഫോക്കസ് ആൻഡ് ക്ലാരിറ്റി ഉണ്ടാവും ലൈഫിൽ. ഇനി നിങ്ങൾക്കൊരു പ്രോപ്പർ ഗൈഡൻസോട് കൂടി മെഡിറ്റേഷൻ ചെയ്യണമെങ്കിൽ then ഞാൻ നേരത്തെ പറഞ്ഞ കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സോ ദാസവരുടെ നിങ്ങളൊക്കെ യൂസ് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ like, share and follow for more. Have a great day.